ഇന്ന് മാക്സിമില്യൻ കോൾബെ എന്ന് പറയുന്ന ഒരു വിശുദ്ധന്റെ തിരുനാളാണ്. ഈശോ പറഞ്ഞു, സ്നേഹിതന് വേണ്ടി ജീവൻ ബലി കഴിക്കുന്നതിനൊക്കെ വലിയ സ്നേഹമില്ല. അങ്ങനെ സ്നേഹിതന് വേണ്ടി ജീവൻ ബലി കഴിച്ച ഒരു വിശുദ്ധനാണ് മാക്സ് വില്യം കോൾബെ. അദ്ദേഹം പോളണ്ടിലെ ഒരു വൈദികനായിരുന്നു. ഹിറ്റ്ലർ പോളണ്ട് ആക്രമിച്ചു. പോളണ്ടിലെ ജനങ്ങൾ ഹിറ്റ്ലറെ ബഹുമാനിക്കാത്തതിന് കാരണം ഈ വൈദികന്റെ സാന്നിധ്യമാണെന്നറിഞ്ഞ് ഈ വൈദികനെ ഹിറ്റ്ലർ അറസ്റ്റ് ചെയ്തു. അനേകം വിശ്വാസികൾ കാരാഗൃഹത്തിൽ കിടക്കുന്നു. അധികാരികൾ അറിയാതെ അവരെ കുമ്പസാരിപ്പിക്കുക, തനിക്ക് കിട്ടുന്ന ഭക്ഷണം പോലും മറ്റുള്ളവർ കൊടുക്കുക. അങ്ങനെ ജയിലിൽ പോലും ഈ വിശുദ്ധൻ ഒരു സമാധാന അന്തരീക്ഷം സൃഷ്ടിച്ചു. വല്ലപ്പോഴുമൊക്കെ ആരെങ്കിലും ജയിൽ ചാടും. അപ്പോൾ ജയിലിലുള്ള 10 പേരെ നറുക്കിട്ട് കൊല്ലുന്നതാണ് രീതി. അങ്ങനെ ഒരിക്കലും ഒരാൾ ജയിൽ ചാടി ജയിലിലുള്ള 10 പേരെ കൊല്ലാൻ വേണ്ടി നറുക്കിടുകയാണ്. പത്താമത് നറുക്ക് വീണത് ഒരു പാവപ്പെട്ട മനുഷ്യനാണ്. അയാൾ പൊട്ടിക്കരഞ്ഞു, എനിക്ക് ഭാര്യയുണ്ട്, മക്കളുണ്ട്. മാക്സിമില്യൻ കോൾബെ പറഞ്ഞു, എനിക്കിതൊന്നുമില്ല, എന്നെ കൊന്നുകൊള്ളുക എന്ന് പറഞ്ഞ് സ്നേഹിതന് വേണ്ടി മരണം ചോദിച്ചു മേടിച്ച ഒരു വൈദികനാണ് വിശുദ്ധനായ മാക്സിമില്യൻ കോൾബെ. മാക്സിമില്യൻ കോൾബെ തന്റെ സ്നേഹിതന് വേണ്ടി മരിച്ചു. എന്നാൽ ലോകത്തിലുള്ള സകല മനുഷ്യർക്കും വേണ്ടി ഒരാൾ മരിച്ചു, യേശു ക്രിസ്തു. ഗലാത്യ 1:4, തിന്മ നിറഞ്ഞ യുഗത്തിൽ നിന്നും നമ്മെ മോചിപ്പിക്കേണ്ടതിന് നമ്മുടെ പിതാവിന്റെ അഭിഷ്ടപ്രകാരം നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടി അവിടുന്ന് തന്നെ തന്നെ ബലിയർപ്പിച്ചു. ലോകത്തിലുള്ള എല്ലാ മനുഷ്യരുടെയും പാപത്തിന് പരിഹാരമായി ഈശോ തന്നെ തന്നെ ബലിയർപ്പിച്ചു. ഒരു തെറ്റിന് 2 ശിക്ഷയില്ല. ദൈവം എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.